ഹായ്, AB സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഞാൻ എൻ്റെ അഭിപ്രായം എന്ന രീതിയിൽ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ്, കുറേ അല്ല, ഒരു 2-3 വീഡിയോസ് ചെയ്തിരുന്നു. അതെൻ്റെ അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. അതുപോലൊരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ, അതായത് നാളെയും കൂടിയേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ ഒരു അഭിപ്രായം പറയാമെന്നുള്ള രീതിയിൽ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും കണ്ടു കാണും, കുറേ റീ എൻട്രി ആയിട്ട് കുറേ ആളുകൾ ബിഗ് ബോസിലേക്ക് പോയിട്ട് അനുമോളെ അത്രയും, ഞാൻ അനുമോളുടെ PRO അല്ലെങ്കിൽ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളോ അല്ലെങ്കിൽ അതിലുള്ള ആർക്കും തന്നെ പേഴ്സണലി ഞാൻ ആരെ ഫേവറേറ്റായിട്ട് എനിക്കൊരാരും ഫേവറേറ്റായിട്ട് ഒരാളും എൻ്റെ ഇഷ്ടപ്പെട്ട ആളുകൾ എന്നുള്ള രീതിയിൽ ഒരാളില്ല. പിന്നെ അക്ബറിൻ്റെ പാട്ടുകൾ ഇഷ്ടമാണ്, മറ്റേ ഷാനവാസായിട്ടുള്ള രുദ്രനെ ഇഷ്ടമാണ്. അങ്ങനെ അനുമോളുടെ മറ്റേ കോമഡി മാസ് ടമാർ പടാറിലെ ഫ്ലവേഴ്സ് ചാനലിലെ ആ പ്രോഗ്രാമുകളൊക്കെ കാണാറുണ്ട്. അങ്ങനെയൊക്കെയേ ഉള്ളൂ. എന്നാലും ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ സത്യം പറയാലോ, ഞാൻ PRO അല്ലെങ്കിൽ അനുമോളുടെ വോട്ട് ചോദിക്കുന്ന ആളോ ഒന്നുമല്ല. എന്നാൽ പോലും ഈ എന്താണ് 4 ദിവസം കൊണ്ട് ഷോയിനെ അങ്ങ് മാറ്റി മറച്ച് കളയാം, അല്ലെങ്കിൽ പുറത്ത് വന്നിട്ടുള്ള ബാഡ് ഇമേജുകൾ മാറ്റി നല്ല ഇമേജ് ആക്കാം, അല്ലെങ്കിൽ മിണ്ടാതിരുന്നത് എന്തിനായിരുന്നു, നന്നായിട്ട് ആക്റ്റീവായിട്ട് കളിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചതിൻ്റെ ഭാഗം, മീൻസ് പുറത്ത് എവിക്റ്റായി പോകുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്തുകൂടായിരുന്നോ എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് എവിക്റ്റായിട്ട് റീ എൻട്രി പോയ ആളുകൾ എന്തൊക്കെയോ പ്രഹസനങ്ങൾ കാണിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു കുട്ടി അല്ലെങ്കിൽ അനുമോള് അതിനകത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന ആ സ്ട്രഗിളിങ്, മേ ബി ആക്ടിങ് ആവാം, എന്ത് തന്നെ ആയാലും റീ എൻട്രി പോയ ആളുകൾ PR-നെ ചൊല്ലിയും അതിനെപ്പറ്റിയും ഇതിനെപ്പറ്റി വട്ടവർ എന്തൊക്കെയോ പറഞ്ഞ ആ കുട്ടീനെ അത്രയും ദ്രോഹിച്ചതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ആ ഒരു ടെറർ മൈൻഡ് മനസ്സ്, മീൻസ് ആ റീ എൻട്രി വന്ന ആളുകളോടുള്ള വിദ്വേഷം എങ്ങനെയെങ്കിലും ഒന്ന് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 വോട്ടുകൾ അനുമോൾക്ക് കൊടുത്തിട്ടുണ്ട്. കളിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ആക്റ്റീവായിട്ട് സംസാരിക്കേണ്ടതും പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതെ റീ എൻട്രി പോയി ജസ്റ്റ് ഒരു ഓളം ആക്കിയിട്ട് വരിക എന്നുള്ള ഒരു ദൗത്യമാണ് ചിലപ്പം അവർക്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ പുറത്ത് പോയി പുറത്തുള്ള കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് പല പ്രാവശ്യം വാണിംഗ് ചെയ്തിട്ട് പോലും ബിഗ് ബോസ് പറയുന്നത് അനുസരിക്കാതെ അതിനകത്ത് കിടന്ന് അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് കളിച്ച് കളിച്ച്, അതായത് ആദിലേൻ്റെ പ്രീതി പറ്റാൻ വേണ്ടി ശൈത്യ കുറേ ശ്രമിച്ച്, അങ്ങനെ ശൈത്യേൻ്റെ അടവുകളൊക്കെ, അതായത് ശൈത്യ വിചാരിച്ച പോസിറ്റീവാകാൻ പോയത് പക്ഷേ ആദില നെഗറ്റീവായി പുറത്ത് പോയതും എല്ലാം ഈ റീ എൻട്രി വന്ന ആളുകളുടെ ആ ഒരു കയ്യിലിരിപ്പ് കൊണ്ടാണ്. ചിലപ്പം ഇനിയിപ്പം PR-ൻ്റെ ബലമില്ലെങ്കിലും ഈ ഒരു 4 ദിവസത്തെ, സോറി, 4 ദിവസത്തെ പ്രകടനങ്ങൾ, റീ എൻട്രി വന്ന ആളുകളുടെ പ്രകടനത്തിൻ്റെ ഭാഗമായിട്ട് അനുമോൾക്ക് കപ്പടിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് ഞാൻ ഒരു 90-95% ഞാൻ വിചാരിക്കുന്നുണ്ട്. കാര്യം അത്രയേറെ റീ എൻട്രി വന്ന ആളുകൾ PR കൊടുക്കുന്നതിനെക്കാട്ടും വലിയ പ്രൊമോഷൻ അനുമോൾക്ക് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ മണ്ടത്തരം ആ പുള്ളിക്കാരീനെ, ആ കൊച്ചിനെ വിജയിപ്പിക്കാൻ ഒരു കാരണമായി എന്നുള്ളത് നിങ്ങൾ പുറത്ത് വന്ന എപ്പിസോഡുകൾ കാണുമ്പോഴും അല്ലെങ്കിൽ ആളുകളുടെ ഓരോ എപ്പിസോഡ്സിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളുടെ കാണുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. PR ഈ 96 95 ദിവസം എടുത്തതിനെക്കാട്ടും പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാക്കാൻ ഈ റീ എൻട്രി വന്ന ആളുകൾക്ക് കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങളോടുള്ള വിദ്വേഷം, നിങ്ങളോടുള്ള എതിർപ്പ്, നിങ്ങളോടുള്ള ബുദ്ധിമുട്ടുമൊക്കെ അനുമോൾക്ക് പോസിറ്റീവായിട്ട് വോട്ടുകളായി മാറുമെന്ന് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണ്. നമുക്ക് നോക്കാം, നാളെ അറിയാലോ. ആരായാലും ആര് കപ്പെടുത്താലും അവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കാശ് വരും, അവരുടെ 100 ദിവസത്തെ എഫേർട്ടിന് കാശ് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ പോലും ഈ PR ചെയ്യുന്നതിനെക്കാട്ടും PR ആൾക്കാർ അനുമോളെ സഹായിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ആ കുട്ടി കരഞ്ഞെങ്കിലും നിങ്ങളവരെ ദ്രോഹിച്ചു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ, പക്ഷേ നിങ്ങൾ ദ്രോഹിച്ചതല്ല, നിങ്ങൾ ആ പുള്ളിക്കാരിക്കുള്ള വോട്ടുകളുടെ എണ്ണം കൂട്ടിക്കൊടുത്തതാണ്, അല്ലെങ്കിൽ അതിന് നിങ്ങളാണ് എഫേർട്ട് എടുത്തത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ശുഭദിനം. ബൈ.